കടമെടുത്ത് കടമെടുത്ത് കേരളത്തെ കടക്കണിയിലാക്കി ഇനി വരാൻ പോകുന്ന തലമുറയെ പോലും അധോഗതിയിലേക്ക് നയിക്കുന്ന വളരെ ക്രൂരമായ നയമാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ president P K Shaji. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ രാജാക്കാട് unit കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജാക്കാട് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ച് ആദ്യത്തെ കുടുംബ സംഗമമാണ് നടന്നത്. സർവീസിൽ നിന്നും വിരമിച്ചവരുടെ ദുരിതങ്ങൾ കൂട്ടായ പ്രവർത്തനത്തിലൂടെ സംസ്ഥാന സർക്കാരിന്റെ മുൻപിൽ എത്തിക്കുക, പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പ്രവർത്തിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് യൂണിറ്റ് സമ്മേളനങ്ങളും കുടുംബ സംഗമങ്ങളും നടത്തിവരുന്നത്.
ഏതാണ്ട് 1,15,000 കോടി രൂപയാണ് നമ്മുടെ റവന്യൂ വരുമാനം. അതിന് 30,000 കോടി രൂപ പലിശയായി പോയി കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ടാവും? പിന്നെ ശമ്പളവും പെൻഷനും ക്ഷേമ പെൻഷനൊക്കെ കൊടുക്കാൻ കഷ്ടി പൈസ കിട്ടും. ബാക്കി ഒരു കാര്യത്തിനും പൈസ ഇല്ല. പിന്നെ കേന്ദ്ര വിഹിതം കൊണ്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാന്നല്ലാതെ ഈ ഭരണം സുഗമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ വരുമാന മാർഗം പുതിയതായി കണ്ടെത്തേ പറ്റുള്ളൂ. അങ്ങനെ കണ്ടെത്താൻ കഴിയാതിരുന്നാൽ ഈ കടം ഇപ്പോഴുകൊണ്ട് 35,000 കോടി എടുക്കാന്ന് പറഞ്ഞില്ലേ? 4 ലക്ഷം കോടി രൂപയാണ് ഇതുവരെയുള്ള കടമെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ 4 കോടി 35 ലക്ഷം രൂപ. പലിശ 30,000 ആണെങ്കിൽ അത് 35,000 കോടിയാവും. അപ്പം കടമെടുത്ത് കടമെടുത്ത് കേരളത്തെ കടക്കെണിയിലാക്കി ഈ വരുന്ന തലമുറയെ പോലും, ഇനി വരാൻ പോകുന്ന തലമുറയെ പോലും അധോഗതിയിലേക്ക് നയിക്കുന്ന വളരെ വളരെ ക്രൂരമായ ഒരു സമീപനമാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്.
രാജകുമാരിയിൽ നടന്ന രാജാക്കാട് യൂണിറ്റ് സമ്മേളനത്തിൽ ഇടുക്കി രൂപതയുടെ മികച്ച അധ്യാപകനുള്ള അവാർഡ് നേടി സർവീസിൽ നിന്നും വിരമിച്ച ജോസ് അലനോലിക്കലിനെയും മുതിർന്ന അംഗങ്ങളെയും ആദരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ഇ കെ രവിയുടെ നേതൃത്വത്തിൽ നടന്ന കുടുംബസംഗമത്തിൽ യൂണിറ്റ് സെക്രട്ടറി കിങ്ങിണി രാജേന്ദ്രൻ, കുമാരി കൊച്ചുത്രേസ്യ പൗലോസ്, റോയി ചാത്തനാട്ട്, ജോഷി കന്യാക്കുഴി, ബെന്നി പാലക്കാട്ട്, ബോസ് പുത്തയത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.